നമസ്കാരം. ഇത് ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങളാണ്: നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. സാമൂഹ്യശാസ്ത്ര പാഠഭാഗങ്ങളിൽ ഇതൊരു പാഠ്യവിഷയമാകുന്നുണ്ട്. എട്ടാം ക്ലാസ്സിലെ നാലാം അധ്യായമായ നമ്മുടെ ഗവൺമെന്റ് എന്ന പാഠഭാഗം ഇതിനൊരു പാഠ്യവിഷയമാണ്. ആദ്യം തന്നെ എന്താണ് ഈ നിശ്ചല മാതൃകയുടെ പ്രത്യേകതകൾ? പാർലമെന്റ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പരമോന്നത നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെന്റ്. രാഷ്ട്രപതി, രാജ്യസഭ, ലോക്സഭ എന്നീ രണ്ട് സഭകൾ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയിലെ പാർലമെന്റ്. നിയമനിർമ്മാണമാണ് പ്രധാന ചുമതല. കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കൽ, തെരഞ്ഞെടുപ്പ് ചുമതല, ഭരണഘടന ഭേദഗതി എന്നിവ മറ്റു ചുമതലകളിൽ ഉൾപ്പെടുന്നു. നിയമനിർമ്മാണത്തിന് പാർലമെന്റിന്റെ ഇരു സഭകളിലെയും അംഗീകാരം ആവശ്യമാണ്. പാർലമെന്റിന്റെ ഇരു സഭകളിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയോ തെരഞ്ഞെടുക്കുകയോ ചെയ്യുന്നവരെ പാർലമെന്റ് അംഗങ്ങൾ അല്ലെങ്കിൽ എംപിമാർ എന്ന് വിളിക്കുന്നു. രാഷ്ട്രപതി ഇന്ത്യൻ പാർലമെന്റിന്റെ അംഗമല്ല, എങ്കിലും അദ്ദേഹം പാർലമെന്റിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. പാർലമെന്റ് സമ്മേളനം വിളിക്കുക, സംയുക്ത സമ്മേളനങ്ങൾക്ക് അഭിസംബോധന നൽകുക, ബില്ലുകൾ പാസാക്കുക എന്നീ ചുമതലകൾ നിർവഹിക്കുന്നതിനാൽ രാഷ്ട്രപതി ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമാകുന്നു. അതേപോലെ തന്നെ ഇത് പുതിയ പാർലമെന്റാണ്. ത്രികോണാകൃതിയിലാണ് ഉള്ളത്. 65,000 സ്ക്വയർ മീറ്ററിൽ നിലകൊള്ളുന്നു. 2023 മെയ് 16-നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. സെപ്റ്റംബർ 19 മുതൽ ഇത് ഔദ്യോഗിക കാര്യങ്ങൾക്കായി തുറന്നു തുടങ്ങി. അടുത്തത് രാഷ്ട്രപതി ഭവൻ. കാര്യനിർവഹണ വിഭാഗത്തിന്റെ ഭാഗമായ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയാണിത്. ന്യൂഡൽഹിയിലെ റേസ് കുന്നുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകരാഷ്ട്ര തലവന്മാരുടെ വസതികളിൽ ഏറ്റവും വലുതെന്ന സ്ഥാനം ഇപ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതി ഭവന് തന്നെയാണ്. അടുത്തതായി മൂന്നാമത്തെ ഘടകമായ സുപ്രീം കോടതി. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ പരമോന്നത നീതിന്യായ വിഭാഗമാണ് സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടന ഭാഗം 5 ചാപ്റ്റർ 4-ന്റെ അടിസ്ഥാനത്തിലാണ് ഇത് രൂപം കൊണ്ടിട്ടുള്ളത്. ഭരണഘടനാ തത്വങ്ങൾ, മൗലിക അവകാശങ്ങൾ എന്നിവയുടെ കാവൽ മാലാഖയാണിത്. സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ബാധകമാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയുമാണ്. എന്തെല്ലാം വസ്തുക്കൾ കൊണ്ടാണ് ഞങ്ങളിത് നിർമ്മിച്ചിരിക്കുന്നത് നോക്കാം. ഫോറക്സ് ഷീറ്റ് കൊണ്ടാണ് ഞങ്ങളിത് നിർമ്മിച്ചിരിക്കുന്നത്. തികച്ചും പ്രകൃതി സൗഹൃദം. ഈ നിശ്ചല മാതൃകയുടെ ഇന്നത്തെ പ്രസക്തി എന്താണ്? മറ്റു രാജ്യങ്ങൾ ജനാധിപത്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴും ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥ ശക്തിയേറുന്നു. ഇന്ത്യയിലെ ഓരോ പൗരന്റെയും അവകാശങ്ങളും സ്വാതന്ത്ര്യവും പരിഗണിക്കുന്നു. നന്ദി.